ജർമിയാസിൻ്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം നിലം വാങ്ങുന്നു യുധാരാജാവായ സെദിയുടെ ഭരണത്തിൻ്റെ പത്താം വർഷം നബുക്ക് വാഴ്ചയുടെ പതിനെട്ടാം വർഷം കർത്താവിൽ നിന്ന് ജർമിയായി കേരളപ്പാടുണ്ടായി അക്കാലത്ത് ബാബിലോൺ സൈന്യം ജരൂസലേമിനെ ഉപരോധിക്കുകയായിരുന്നു അന്ന് ജർമിയ പ്രവാചകൻ യുധാ രാജാവിൻ്റെ കൊട്ടാരത്തോടനുബന്ധിച്ചുള്ള കാലാഗ്രഹത്തിലായിരുന്നു അവനെ കാരാഗ്രഹത്തിലടയ്ക്കുമ്പോൾ യൂതാരാജാവായ സതേക്കിയായി പ്രകാരം ചോദിച്ചു ഈ നഗരത്തെ ഞാൻ ബാബിലോൺ രാജാവിൻ്റെ കൈകളിൽ ഏൽപ്പിക്കും അവനത് കീഴടക്കുകയും ചെയ്യും കൽതായവരുടെ കയ്യിൽ നിന്ന് യുധാരാജാവ് സതേക്കിയായി രക്ഷപ്പെടുകയില്ല ബാബിലോൺ രാജാവിൻ്റെ കയ്യിൽ അകപ്പെടുക തന്നെ ചെയ്യും അവനെ നേരിൽ കാണുകയും സംസാരിക്കുകയും ചെയ്യും അവൻ സെതേക്കായി ബാബിലോണിലേക്ക് കൊണ്ടുപോകും ഞാൻ അവനെ സന്ദർശിക്കുന്നതുവരെ അവൻ അവിടെ ആയിരിക്കും നിങ്ങൾ കൽതായരോട് യുദ്ധം ചെയ്താലും ജയിക്കുകയില്ല എന്ന് കർത്താവ് അരുളി ചെയ്യുന്നുവെന്ന് എന്ത് എന്തിന് പ്രവചിച്ചു ജനമിയ പറഞ്ഞു കർത്താവ് എന്നോട് അരുളി ചെയ്തു പിതൃ സഹോദരനായ ഷെല്ലൂക്കിൻ്റെ പുത്രൻ ഹനായി അനായത്തോടുള്ള എൻ്റെ ഈ സ്ഥലം വാങ്ങുക അത് വാങ്ങുവാനുള്ള അവകാശം നിൻ്റേതാണ് എന്ന് നിന്നോട് വന്ന് പറയും കർത്താവ് അരു ചെയ്തുപോലെ എൻ്റെ പിതൃ സഹോദരപുത്രൻ ഹനാമയിൽ കരാഗൃഹത്തിൽ എൻ്റെ അടുക്കൽ വന്നു ബെഞ്ചമിൻ്റെ സ്ഥലത്തുള്ള അനാത്യോത്തിൻ്റെ എൻ്റെ സ്ഥലം നീ വാങ്ങുക അത് വാങ്ങാനുള്ള അവകാശം ഏറ്റവും അടുത്ത ചാച്ചക്കാരൻ എന്ന നിലയ്ക്ക് നിൻ്റെ ഇതാണ് നീ അത് വാങ്ങണമെന്ന് ഞാൻ പറഞ്ഞു അത് കർത്താവിൻ്റെ അരുടെ പാടാണെന്ന് അപ്പോൾ അവൻ മനസ് എനിക്ക് മനസ്സിലായി അതനുസരിച്ച് എൻ്റെ പിതൃ സഹോദരനിൽ നിന്ന് സ്ഥലം ഞാൻ വാങ്ങി അതിൻ്റെ വില പ പതിനേഴ് ഷെക്കൽ വെള്ളി ഞാൻ തൂക്കി കൊടുത്തു ആധാരം എഴുതി മുദ്ര വെച്ചു സാക്ഷി ഒപ്പുവെച്ച ശേഷം തല തുലാസിൽ തൂക്കി വില തിലാസിൽ തൂക്കി അവന് കൊടുത്തു അങ്ങനെ നിയമവും നാട്ടു നടപ്പും അനുസരിച്ച് മുദ്ര വെച്ച ആധാരവും അതിൻ്റെ പകർപ്പും ഞാൻ വാങ്ങി എൻ്റെ സഹോദരനായ ഹന മേലിൻ്റെയും ആധാരത്തിൽ ഒപ്പുവെച്ചവരുടെയും കാലാഗ്രഹത്തിന് നടുമുറ്റത്ത് സന്നിധിയിലായിരുന്ന എല്ലാ യഹോദരുടെയും സന്നിധിയിൽ മഹോസ്ലീയയുടെ പുത്രനായ നേരിയായ മകൻ ബാറൂഖിൻ്റെ കയ്യിൽ ഞാൻ ആധാരം കൊടുത്തു അവരുടെ സന്നിധിയിൽ ഞാൻ ബാറൂഖിനോട് പറഞ്ഞു ഇസ്രായേലിൻ്റെ ദീമായ കർത്താവ് പരുളി ചെയ്യുന്നു മുതിരി വെച്ച ആധാരവും അതിൻ്റെ പകർപ്പും ഏറിയ കാലം ഭദ്രമായിരിക്കേണ്ടതിന് അത് മ മൺഭരണിയിൽ സൂക്ഷിക്കുക ഈ ദേശത്തെ വീടുകളും വയലുകളും മുന്തിരിത്തോട്ടങ്ങളും ഇനിയും ക്രയം വിക്രയം ചെയ്യുമെന്ന് ദൈവമായ കർത്താവ് ആരടി ചെയ്യുന്നു ആ താരം മകൻ ബാറൂഖിൻ്റെ കയ്യിൽ കൊടുത്തതിന് ശേഷം ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു ദൈവമായ കർത്താവ് എങ്ങാണ് ശക്തനായ ശക്തമായ കരം നീട്ടി ആകാശവും ഭൂമിയും സൃഷ്ടിച്ചത് ഒന്നും അങ്ങേക്കാൻ സാധ്യമല്ല അങ്ങ് ആയിരം തലമുറകളോട് കാരണ്യം കാണിക്കുന്നു എന്നാൽ പിതാക്കന്മാരുടെ അകൃത്യത്തിന് മക്കളോട് പകരം വീട്ടുകയും ചെയ്യുന്നു ശക്തനും പ്രതാപാനുമായതേമേ അങ്ങയുടെ നാം സൈന്യങ്ങളുടെ കർത്താവ് എന്നാണല്ലോ അങ്ങ് ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ പ്രബലനുമാണ് ഓരോരുത്തർക്കും അവനവൻ്റെ നടപ്പിനും ചെയ്തികൾക്കും അനുസൃതമായ പ്രതിഫലം നൽകുന്നതിന് അങ്ങയുടെ ദൃഷ്ടി മനുഷ്യരുടെ മാർഗത്തിൽ പതിഞ്ഞിരിക്കുന്നു ഈജിപ്തിലും ഇസ്രായേലിലും എല്ലാ ജനതകളുടെ ഇടയിലും ഇന്നോളം അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിച്ച് അവിടെ നിന്ന് പ്രസിദ്ധമായി അങ്ങയുടെ ജനമായ ഇസ്രായേലിനെ അടയാളങ്ങളും അത്ഭുതങ്ങളാലും പരയപ്പെടുത്തുന്നാലും വിരിതമായ പ്രവർത്തിക്കാരും ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നു അവരുടെ പിതാക്കന്മാർക്ക് നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത പാലന്തിന് ഒഴുകുന്ന ഈ ദേശം അങ്ങ് അവർക്ക് കൊടുത്തു അവർ വന്നത് കൈവശപ്പെടുത്തിയെങ്കിലും അവർ അങ്ങയുടെ വാക്ക് കേൾക്കുകയോ നിയമമനുസരിക്കുകയോ ചെയ്തില്ല അങ്ങ് ചെയ്യാൻ കൽപ്പിച്ചതൊന്നും അവർ ചെയ്തില്ല അതിനാൽ ഈ തിന്മകളെല്ലാം അവരുടെ മേൽ അങ്ങ് വരുത്തി നഗരം പിടിച്ചെടുക്കുവാൻ ഗതായർ ഉപരോധദുർഗം നിർമ്മിച്ച് ആക്രമിക്കുന്നു വാളും ക്ഷമ ക്ഷാമവും പകർച്ചവ്യാധിയും നിമിത്തം ഈ നഗരം അവരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു അങ്ങ് അരടി ചെയ്തതെല്ലാം സംഭവിച്ചാൽ അങ്ങ് കാണുന്നുണ്ടല്ലോ കരുതായരുടെ കരങ്ങളിൽ നഗരം ഏൽപ്പിക്കപ്പെട്ടിട്ടും സാക്ഷികളെ മുൻനിർത്തി നിരം വിലക്ക് വാങ്ങാ എന്ന കർത്താവായ ദൈവമായ കർത്താവ് അവിടെ നിന്ന് എന്നോട് കൽപ്പിച്ചുവല്ലോ അപ്പോൾ കർത്താവ് ജരമിയായി ഇവിടെ റെഡി ചെയ്തു ഞാൻ സകല മർത്തിരടിയേയും ദൈവമായ കർത്താവാണ് എനിക്ക് അസാധ്യമായത് എന്തെങ്കിലുമുണ്ടോ കർത്താവ് റെഡി ചെയ്യുന്നു ഞാൻ ഈ നഗരം കരുതാരുടേതേ യുടെ ബാബിലോൺ രാജാവായ നമുക്കുദേശിൻ്റെ കയ്യിൽ ഏൽപ്പിക്കും അവർ അത് കീഴടക്കും ഈ നഗരത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന കൽതായർ വന്ന നഗരത്തിന് തീവയ്ക്കും നഗരത്തിൽ ഏതെല്ലാം ഭവനങ്ങളുടെ മേൽപ്പൂരകളിൽ വെച്ച് എന്നെ പ്രകോപിപ്പിക്കുവാനായി ബാലനധൂപം അൻ്റെ ദേവന്മാർക്ക് നീ ബലിയും അർപ്പിച്ചുവോ അവയും ഞാൻ നശിപ്പിക്കും ഇസ്രായേൽ മക്കളും യുവതയായുടെ മക്കളും ചെറുപ്പം മുതലേ എൻ്റെ സന്നിധിയിൽ തിന്മ മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ ഇസ്രായേൽ മക്കൾ തങ്ങളുടെ കരവേലുകൊണ്ട് എന്നെ എൻ്റെ കോപത്തെ വർദ്ധിപ്പിക്കുകയല്ല ഒന്നും ചെയ്തിട്ടില്ല വെറുതാവരളി ചെയ്യുന്നു പണിപ്പെട്ട നാൾ മുതൽ ഇന്നുവരെ ഈ നഗരം എൻ്റെ കോപവും ക്രോധവും ജലിപ്പിക്കുകയായിരുന്നു അതിനെ ഞാൻ എൻ്റെ മുൻപിൽ വെച്ച് തുടച്ചു മാറ്റും ഇസ്രായേലിൻ്റെ സന്തതികളും യുധായുടെ മക്കളും അവരുടെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പുരോഹിതന്മാരും പ്രവാചകന്മാരും യുതിയായാലെയും ജരൂസലേമിലെയും നിവാസികളും ജന്മപ്രവർത്തിച്ച് എന്നെ ഗ്രൂധനാക്കി അവർ സുഖമല്ല പുറ പുറമേ എത്രയേ എൻ്റെ നേരെ തിരിച്ചത് മുഖമല്ല പുറമെത്രയും എൻ്റെ നേരെ തിരിച്ചത് ഞാൻ നിരന്തരം ഉപദേശിച്ചുവെങ്കിലും അത് കേൾക്കാനവൻ തയ്യാറായില്ല എൻ്റെ നാമം വഹിക്കുന്ന ആരെയും അശുദ്ധമാക്കുവാൻ അവർ അതിൽ വിഗ്രഹങ്ങൾ സ്ഥാപിച്ചു അവർ തങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും മോളേക്കിന് അഗ്നിയിൽ ആഹൂതി ചെയ്യാൻ ചെയ്യുവാൻ ബൽഹിന്നോന്താഴ്വരിയിൽ ഭാര്യൻ്റെ പൂജാഗിരികൾ നിർമ്മിച്ചു അത് ഞാൻ അവരോട് കൽപ്പിച്ചതല്ല ഈ മ്ലേച്ച പ്രവൃത്തി വഴി യുവതിയായെ കൊണ്ട് പാപം ചെയ്യിക്കണമെന്ന ചിന്ത എൻ്റെ മനസ്സിൽ ഉദിച്ചതുപോലുമില്ല യുദ്ധം ക്ഷാമം പകർച്ചവ്യാധി എന്നിവയാൾ ബാബിലോൺ രാജാവിൻ്റെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുമെന്ന് ഞാൻ പറഞ്ഞ ഈ നഗരത്തെക്കുറിച്ച് ഇസ്രായേൽ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് വിരളി ചെയ്യുന്നു ഞാൻ കോപത്താൽ അവരെ ചിത്രിച്ച ദേശങ്ങളിൽ നിന്നെല്ലാം അവരെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുവരും ഞാൻ അവരെ സുരക്ഷിതമാക്കും അവരെൻ്റെ ജനവും ഞാൻ അവരുടെ ദൈവവുമായിരിക്കും അവർക്കും അവരുടെ കാലശേഷം അവരുടെ സന്തതികൾക്കും നന്മ വരുത്തുന്നതിന് അവർ സേ എന്നെ ഭയപ്പെടാതിരിക്കുന്നതിന് ഞാൻ അവർക്ക് ഏകമനസ്സും ഏകമാർഗവും നൽകും ഞാൻ അവരുമായി ശാശ്വതമായ ഒരു ഉടമ്പടി ഉണ്ടാകും അവർ നന്മ ചെയ്യുന്നതിൽ നിന്ന് ഞാൻ പിന്തിരിപ്പിക്കുകയില്ല അവർ എന്നിൽ നിന്ന് പിന്തിരിയാതിരിക്കുവാൻ എന്നോടുള്ള ശക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും അവർക്ക് നന്മ ചെയ്യുന്നതിൽ ഞാൻ സന്തോഷിക്കും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ ഞാൻ അവരെ ഈ ദേശത്തേക്ക് നട്ടു വളർത്തും കർത്താവ് ഭരളി ചെയ്യുന്നു ഞാൻ ഈ ജനത്തിൻ്റെ മേൽ വലിയ അനർത്ഥങ്ങൾ വരുത്തി അതുപോലെ തന്നെ അവർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന നന്മകളും ഞാൻ അവരുടെ മേൽ വർഷിക്കും മനുഷ്യരോ മൃഗങ്ങളോ ഇല്ലാതെ ശൂന്യമായിരിക്കുന്നു കരുതായവരുടെ കയ്യിൽ കയ്യിൽ ഏർപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്ന ആദേശത്ത് അവർ നിലങ്ങൾ വാങ്ങും അവർ ബെഞ്ചമിൻ്റെ ദേശത്തും ജെറുസലേമിന് ചുറ്റുമുള്ള ദേശങ്ങളിലും യുവതിയായാലും മലം പ്രദേശത്ത് താഴ്വരയിലും നഗേബിനുള്ള പട്ടണങ്ങളിലും നിലങ്ങൾ വിലയ്ക്ക് വാങ്ങി ആധാരം എഴുതി മുദ്ര വെച്ച് സാക്ഷികളെ കൊണ്ടുപോകൂടി വയ്ക്കും ഞാൻ അവർക്ക് വീണ്ടും ഐശ്വര്യം നൽകും കർത്താവ് കർത്താപരുളി ചെയ്യുന്നു കഥാവി അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരിശുദ്ധപരമതി വികാരിണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പോഴിച്ചുണ്ടായിരിക്കട്ടെ വിശ്വംശിയായിരിക്കും സ്തുതിയായിരിക്കും